അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരള നിയമസഭയിൽ ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുകയുണ്ടായി. എന്താണ് അടിയന്തര പ്രമേയം ആയി ചർച്ചക്കെടുത്തത്? കേരളത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിയെക്കുറിച്ചാണ്. ആ ചർച്ചയുടെ ചില ഭാഗങ്ങളൊക്കെ കണ്ടിരുന്നു. മിക്ക ജനപ്രതിനിധികളും അഥവാ MLA-മാരും ലഹരിയുമായി ബന്ധപ്പെട്ട അവരുടെ പലതരത്തിലുള്ള അനുഭവങ്ങളാണ് പങ്കുവച്ചത്. ചെറിയ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ മാരകമായ രാസലഹരി ഉൾപ്പെടെയുള്ള പലതരത്തിലുള്ള ലഹരിക്ക് അടിമപ്പെട്ട് അതിൻ്റെ ദുരന്ത ഫലങ്ങളാണ് ഓരോ ആളുകളും വിശദീകരിച്ച് അവതരിപ്പിച്ചത്. തകർന്നുപോയ കുടുംബങ്ങൾ, നശിച്ചുപോയ ജീവിതങ്ങൾ, കവർന്നെടുക്കപ്പെട്ട ജീവനുകൾ, ഇതിനൊക്കെ സംബന്ധിച്ച് ഓരോരുത്തരും സംസാരിക്കുകയുണ്ടായി. കേരളത്തിലെ കുറച്ചു കാലത്തെ സംഭവ വികാസങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും നമ്മൾ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത കുറേ അധികം വാർത്തകൾ നമുക്ക് കേൾക്കേണ്ടി വന്നു. സ്വന്തം മാതാവിനെ വെട്ടിക്കൊന്ന മകൻ, അതിൻ്റെ പിന്നിലെ കാരണം ലഹരിയായിരുന്നു. തിരുവനന്തപുരത്ത് സ്വന്തം പിതാവിനെ വെട്ടിക്കൊന്ന ഒരു മകൻ, അതിൻ്റെ പിന്നിലെ കാരണവും ലഹരിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് തൃശ്ശൂർ ജില്ലയിൽ നിന്നും സമാനമായ ഒരു വാർത്ത അമ്മയെ വെട്ടിക്കൊന്നൊരു മകനെക്കുറിച്ച് കേൾക്കുണ്ടായി. അതിൻ്റെയും കാരണം ലഹരിയായിരുന്നു. ഇങ്ങനെ മാതാപിതാക്കളെ കഴുത്തറുത്തു കൊല്ലുന്ന, സ്വന്തം സഹപാഠികൾക്ക് നേരെ ആയുധമെടുക്കുന്ന, കൊല്ലാനും തല്ലാനും ജീവനെടുക്കാനും ഒരു മടിയുമില്ലാത്ത മനുഷ്യരായി പുതിയ ചെറുപ്പക്കാർ മാറുന്നതിൻ്റെയൊക്കെ പിന്നിലെ കാരണങ്ങളെ നമ്മൾ അന്വേഷിച്ചു പോയാൽ നമുക്കവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ലഹരിയുടെ സാന്നിധ്യത്തെക്കുറിച്ചാണ്. വ്യാപകമായ രൂപത്തിൽ കോടിക്കണക്കിന് രൂപയുടെ ലഹരി വസ്തുക്കൾ വിറ്റഴിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനം മാറുകയാണ്. മാരകമായ രാസലഹരിയുടെ വിപണനവും വ്യാപാരവും വ്യാപകമായ നിലക്കിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാണ് ഈ സമൂഹം പോകുന്നത്? എന്താണ് ഒരു പരിഹാരം? എങ്ങനെയാണ് ഈ ആളുകളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിക്കുക എന്നതിനെയൊക്കെ സംബന്ധിച്ചാണ് മീഡിയകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഗവൺമെൻറ്റും പോലീസും എക്സൈസും എല്ലാവരും നിലവിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത്, ഇത് നിങ്ങൾ കേൾക്കുന്നത് ഒരു റമദാൻ മാസത്തിലാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്നൊരു പക്ഷേ നോമ്പുകാരായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു നോമ്പിൻ്റെ ദിനരാത്രങ്ങളിലാണ് ഈ സംസാരം കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, എൻ്റെ സംസാരത്തിൻ്റെ ഈ വാചകങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ലഹരി ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ അതിനെ അടിമപ്പെടുകയോ അല്ലെങ്കിൽ ആ പരിസരത്ത് നിൽക്കുകയോ ചെയ്യുന്ന ആളുകളോടാണ്.
പരിശുദ്ധ റമദാനിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒരു പ്രത്യേകത, ഒരു മനുഷ്യന് എല്ലാ തരത്തിലുമുള്ള തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയാവുന്ന ഏറ്റവും നല്ലൊരു അവസരമാണിത്. റമദാൻ എന്ന് പറയുന്നത്, റമദാൻ മാസം എന്ന് പറയുന്നത് ലഹരി ഉൾപ്പെടെയുള്ള എന്തൊക്കെ തിന്മകൾ ജീവിതത്തിലുണ്ടോ, എന്തൊക്കെ കുറ്റകൃത്യങ്ങൾ ജീവിതത്തിലുണ്ടോ, പാപങ്ങൾ ജീവിതത്തിലുണ്ടോ, അതിൽ നിന്നെല്ലാം മോചിതനാകാൻ പറ്റാവുന്ന ഇതിനേക്കാൾ മികച്ച ഒരവസരം, ഇതിനേക്കാൾ നല്ല ഒരു സുവർണാവസരം ജീവിതത്തിൽ വേറെയില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് ഈ സമയത്തെടുക്കേണ്ട ചില തീരുമാനങ്ങളുണ്ട്, ഈ സമയത്ത് നമ്മൾ കാണേണ്ട ചില കാഴ്ചപ്പാടുകളുണ്ട്. അതൊന്ന് പങ്കുവെക്കാമെന്നാണ് പിന്നെ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, എങ്ങനെയാണ് ലഹരിയിൽ നിന്ന് രക്ഷപ്പെടുക, എങ്ങനെയാണ് ലഹരിയിൽ എത്തിപ്പെടാതിരിക്കുക, എങ്ങനെയാണ് അഡിക്ഷനിൽ നിന്നൊരു മോചനം സാധ്യമാവുക എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഒന്നാമത്തെ പോയിന്റ്, എനിക്ക് വേണ്ടി ഞാൻ ജീവിക്കണമെന്നൊരു ചിന്ത മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാകണം വേണ്ടത്. ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കണം, ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കണം. ഇവിടെ നോക്കൂ, ഒരു മനുഷ്യൻ എങ്ങനെയാണ് ലഹരിയിൽ അകപ്പെടുന്നത്? അത് ഒരു കൂട്ടുകാരൻ്റെ നിർബന്ധമായിരിക്കും, അല്ലേ? ഒരാൾ എങ്ങനെയാണ് ലഹരി ഉപയോഗിക്കുന്നത്? ഒരുപക്ഷേ ഹോസ്റ്റൽ മുറിയിലെ കൂടെ താമസിക്കുന്നവൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാകും. ഒരു സഹപ്രവർത്തകൻ്റെ ഒരു ശക്തമായ സ്വാധീനത്തിന് വഴങ്ങിയാകും. ഒരു വിവാഹ പാർട്ടിയിൽ എല്ലാവരും ലഹരി ഉപയോഗിക്കുമ്പോൾ ഞാൻ മാത്രം എങ്ങനെ മാറി നിൽക്കും എന്ന ആ ഒരു ചിന്തയിൽ നിന്നായിരിക്കും ചിലർ ലഹരിയിൽ അകപ്പെട്ടിട്ടുണ്ടാവുക. ഏതെങ്കിലും ഒരു ഉത്സവത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായി എല്ലാവരോടുമൊപ്പം ആഘോഷത്തിൽ പങ്കെടുത്തപ്പോഴായിരിക്കും ആദ്യമായി ലഹരി നുണഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവുക. ഇതിൽ നിന്ന് എന്താണ് മൊത്തത്തിൽ നമുക്ക് ഉരുത്തിരിച്ചെടുക്കാൻ കഴിയാവുന്നൊരു കാര്യം? മറ്റുള്ളവരുടെ പ്രീതിക്കു വേണ്ടി ശ്രമിക്കുമ്പോഴാണ്, അത് നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിൽ നിന്നാണ് പലരും ലഹരിയിലെത്തിപ്പെട്ടത്. അവിടുത്തെ ഒരു സമ്മർദ്ദ ഘടകം എന്താണ്? സമ്മർദ്ദ ഘടകം എന്താണ്? കൂട്ടുകാരനെ പ്രീതിപ്പെടുത്തുക, സഹപ്രവർത്തകനെ പ്രീതിപ്പെടുത്തുക, കൂടെയുള്ളവൻ്റെ ഇഷ്ടം സമ്പാദിക്കുക, തൻ്റെ ഗ്യാങ്ങിൻ്റെ കൂടെ അതിനിടയിലെ ഒരു ഹീറോയാകാൻ ശ്രമിക്കുക, ഗ്യാങ്ങിൽ നിന്ന് തന്നെ പുറന്തള്ളുമോ എന്ന ഉള്ളിലൊരു ഭീതി, നമ്മൾ തന്നെ അറിയാത്തൊരാശങ്ക ഉള്ളിൽ നിലനിൽക്കുക. അപ്പോഴാണ് അവരുടെ കൂടെ അവരൊക്കെ ചെയ്യുന്ന കാര്യം അവരേക്കാൾ ആവേശപൂർവ്വം ചെയ്യാൻ പലപ്പോഴും കാരണമാകുന്നത്. അതുകൊണ്ട് ഞാൻ മാത്രമായി എങ്ങനെ മാറി നിൽക്കും, ഞാൻ അവരോടെങ്ങനെ നോ പറയും, ഞാൻ അവർ നിർബന്ധിക്കുമ്പോൾ എങ്ങനെ അതിൽ നിന്ന് വിട്ടു നിൽക്കും എന്ന ചിന്തകളാണ് മഹാഭൂരിഭാഗം ആളുകളെയും ലഹരിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. പിന്നീട് അതിന് പറയുന്ന ന്യായീകരണങ്ങളാണ് മറ്റു പലതും. അപൂർവം ചില ആളുകൾ റിവഞ്ചുകൾ കാരണം ലഹരിയിലേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ ജീവിതത്തെ മോശമായി ബാധിക്കാൻ കാരണമായ ആളുകളോടുള്ള റിവഞ്ചിന് വേണ്ടി ലഹരിയുടെ ലോകത്തേക്ക് എത്തിപ്പെട്ട കുറച്ചാളുകളുണ്ട്. വിഷമം കാരണമാണ് ഞാൻ മദ്യപിക്കുന്നത്, ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ലഹരിക്ക് അഡിക്റ്റായത് എന്നതൊക്കെ നിലനിൽക്കുന്ന തിന്മയെ ന്യായീകരിക്കാനുള്ള മനുഷ്യ മനസ്സിൻ്റെ ഒരു തരം ഡിഫൻസ് മെക്കാനിസമാണ്. അതൊന്നും യാഥാർത്ഥ്യമല്ല, അതിന് വസ്തുതകളുമായി ഒരു ബന്ധവുമില്ല. ടെൻഷൻ കാരണം ലഹരിക്കടിമയായി, ജോലി സമ്മർദ്ദം കാരണം ലഹരിക്കടിമയായി എന്നൊക്കെ പറയുന്നതിൽ വളരെ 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 ചെറിയ ഒരു ശതമാനത്തിൻ്റെ കേസിൽ മാത്രമാണ് അതിലൊക്കെ വസ്തുതയുള്ളത്. മഹാഭൂരിഭാഗവും കൂടെയുള്ളവരെ തൃപ്തിപ്പെടുത്താനും പ്രീതിപ്പെടുത്താനും മാത്രമാണ് പലപ്പോഴും ലഹരിക്കടിമയായി മാറുന്നത്. അപ്പോൾ ഒരു കൂട്ടുകാരന് വേണ്ടി, ഒരു സഹപ്രവർത്തകന് വേണ്ടി, ഒരു ക്ലാസ്മേറ്റിന് വേണ്ടി, ഒരു റൂംമേറ്റിന് വേണ്ടി ലഹരിയുടെ ലോകത്തേക്കൊരു മനുഷ്യൻ കാലെടുത്ത് വെക്കുമ്പോൾ, അതിൻ്റെ വാതിലുകൾ തുറന്ന് പുതിയൊരു വഴിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവനക്ക് നഷ്ടമാകുന്നത് ആരാണ്? ഈ കൂട്ടുകാരേക്കാൾ പ്രിയപ്പെട്ട, ഈ സഹപ്രവർത്തകരേക്കാൾ പ്രിയപ്പെട്ട, അവരേക്കാൾ എത്രയോ ആയിരം മടങ്ങ് തന്നെ സ്നേഹിക്കുന്ന തൻ്റെ മാതാവിനെ നഷ്ടമാകുന്നു, തൻ്റെ പിതാവിനെ നഷ്ടമാകുന്നു, അല്ലേ? ഇവനൊന്ന് മരിച്ചു കിട്ടിയിരുന്നുവെങ്കിലെന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ഉമ്മയെ കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്, മാതാക്കളെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു മാതാവിന് മകനോടുള്ള സ്നേഹത്തിൻ്റെ ആഴവും പരപ്പും വർണ്ണിക്കാൻ ആർക്കാണ് സാധിക്കുക? അതിനു സമാനമായ എന്തു സ്നേഹവും വാത്സല്യവും കാരുണ്യവും ആർദ്രതയുമാണ് ലോകത്തുള്ളത്. എന്നിട്ടും ഒരു മാതാവ് മകനെതിരെ ശബ്ദമുയർത്തണമെങ്കിൽ, അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തണമെങ്കിൽ അത്രമേൽ ആ മാതാവ് അയാളെ വെറുക്കണം. അയാൾ വെറുക്കപ്പെടാൻ കാരണമാകുന്ന അയാളുടെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ജീവിതത്തിൻ്റെ ഭാഗമായി തീർന്നിട്ടുള്ള ലഹരിയാണ് പലപ്പോഴും അതിന് കാരണമാകുന്നത്. പിതാവ് വീട്ടിൽ നിന്ന് പടിയിറക്കി വിടാൻ കാരണമാകുന്ന പലരുടെയും കേസുകളിൽ ലഹരിയാണ്. ഞാൻ പറയുന്നത്, കൂട്ടുകാർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ സ്വന്തം ഉമ്മയെ നഷ്ടപ്പെടുന്നു, സ്വന്തം പിതാവിനെ നഷ്ടപ്പെടുന്നു, സ്വന്തം ഭാര്യയെ നഷ്ടപ്പെടുന്നു, സ്വന്തം മക്കളുടെ വെറുപ്പ് സമ്പാദിച്ച് ജീവിക്കേണ്ടി വരുന്നു. ചോരയിൽ പറന്ന കുഞ്ഞ്, സ്വന്തം ചോരയിൽ പറന്ന കുഞ്ഞ് എൻ്റെ പിതാവിൻ്റെ നാട്ടിൽ വീട്ടിലില്ലായിരുന്നുവെങ്കിൽ എത്ര സമാധാനമായിരുന്നു എന്ന് ചിന്തിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ മാറി വരികയാണ്. അപ്പം അതുകൊണ്ട് നഷ്ടമെന്ന് പറയുന്നത് പലപ്പോഴും മറ്റു പലർക്കും വേണ്ടി ജീവിക്കുമ്പോൾ ഞാൻ അതിൻ്റെ കൂടെ നിൽക്കാൻ തയ്യാറല്ല എന്ന ഗട്ട്സ്, ധൈര്യം ഒരു മനുഷ്യന് നഷ്ടപ്പെടുമ്പോൾ മറ്റുള്ളവൻ്റെ നിർബന്ധത്തിന് വഴങ്ങുന്ന ഭീരുവായി ഒരാൾ മാറുമ്പോൾ അയാൾക്ക് നഷ്ടപ്പെടുന്നത് ജീവിതത്തിലെ ഏറ്റവും അടുത്ത ആളുകളാണ്. അവരുടെ സ്നേഹമാണ്, അവരുടെ കാരുണ്യമാണ്, അവരുടെ വാത്സല്യമാണ്, അവരുടെ ഇണയുടെ പ്രണയമാണ് ഒരു ലഹരി ബാധിതന് നഷ്ടപ്പെടുന്നത്. എപ്പോൾ നിങ്ങൾ നോക്കി, ഈ ലഹരിയുടെയൊക്കെ ലോകത്തും ഇതിൻ്റെ നടുവിൽ ജീവിച്ചിട്ടും ലഹരിയുടെ ഒരിറ്റ് പോലും ജീവിതത്തിലേക്ക് ലഹരി ബാധിക്കാത്ത കുറേ മനുഷ്യന്മാർ ഇവിടെ ഉണ്ടല്ലോ. പലതരത്തിലുള്ള ലഹരി നിറഞ്ഞു നിൽക്കുന്ന ക്യാമ്പസുകളിലും ലഹരിയുടെ ഒരൽപ്പം പോലും ജീവിതത്തിൽ തൊട്ടുനോക്കാതെ ജീവിക്കുന്ന വിദ്യാർത്ഥികൾ ഇവിടെ ഉണ്ടല്ലോ. ഒരു സ്ഥാപനത്തിൽ മഹാഭൂരിഭാഗം ആളുകളും മദ്യപാനികളായിരുന്നിട്ടും ആ കൂട്ടത്തിൽ മദ്യപിക്കാതെ ജീവിക്കുന്ന ചില ആളുകളുണ്ടാവുമല്ലോ. ഒരു നാട്ടിൽ MDMA കഞ്ചാവ് വ്യാപകമായിട്ടും അതൊരിക്കൽ പോലും ഉപയോഗിച്ച് നോക്കാത്ത ആളുകൾ നാട്ടിലുണ്ടാവുമല്ലോ. എന്താണ് അവരുടെ പ്രത്യേകത? അവർക്ക് ഗട്ട്സ് ഉണ്ട്, അവർക്ക് ധൈര്യമുണ്ട്. എന്താണ് ആ ധൈര്യം? എന്താണ് ആ ധൈര്യം? നിർബന്ധിക്കുമ്പോൾ, കൂട്ടുകാരൻ നിർബന്ധിക്കുമ്പോൾ, സഹപ്രവർത്തകൻ നിർബന്ധിക്കുമ്പോൾ നോ എന്ന് പറയാനുള്ള ധൈര്യം, എനിക്കത് വേണ്ട എന്ന് പറയാനുള്ള ധൈര്യം. അതുകൊണ്ട് എങ്ങനെ ഇതിലേക്ക് അകപ്പെടാതിരിക്കാം, എങ്ങനെ രക്ഷപ്പെടാമെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ റമദാനോട് കൂടി ഇതെല്ലാം കുറച്ച് ദിവസത്തേക്കെങ്കിലും മാറ്റിവെച്ച്, അല്ലേ? റമദാൻ എന്ന് പറഞ്ഞാൽ എത്ര തെറ്റ് ചെയ്യുന്ന മനുഷ്യൻ്റെ ഉള്ളിലേക്കും ഒരല്പം ഈമാൻ കയറുന്ന ദിവസമാണ്. ഉല്ലിഖത്ത് അബ്വാബുന്നാർ വഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന, നരക കവാടങ്ങൾ അടക്കപ്പെടുന്ന, സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുന്ന, പിശാച് ബന്ധനസ്ഥനാകുന്ന ആ നാളുകളിൽ ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലും ഈമാനിൻ്റെ ഒരു ചെറിയ നാമ്പ് പൊട്ടിമുളക്കും. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് മനുഷ്യനൊന്ന് ആഗ്രഹിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ കാര്യം ചുറ്റുമുള്ളവർ നല്ലവരാണ് എന്ന് ഉറപ്പുവരുത്തലാണ്. തനിക്ക് ചുറ്റുമുള്ളവർ, അല്ലേ? പ്രവാചകൻ പറഞ്ഞത് എന്താ? ഒരു മനുഷ്യൻ അർ-റജുലു ഫീ ദീനി ഖലീലിഹി എന്നാണ്. തൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലാണ് ഒരാളുണ്ടാവുക. അതുകൊണ്ട് ഫല്യൻദുർ അലാ മൻ യുഖാലിൽ, കൂട്ടുകൂടുന്നവനെക്കുറിച്ച് പലതവണ ചിന്തിക്കണം, ആലോചിക്കണം. 100 ആളെ കൊന്നു, 99 ആളെ കൊന്നു, കഥ പ്രസിദ്ധമാണ്. പ്രവാചകൻ പഠിപ്പിച്ചു തരികയാണ്. അയാളൊരു പണ്ഡിതൻ്റെ അടുത്ത് പോയി, ഞാൻ 99 പേരെ കൊന്ന മഹാപാപിയാണ്, എനിക്കൊന്ന് നന്നാവണം. അയാൾ പറഞ്ഞു, എനിക്ക് നന്നാവാൻ കഴിയില്ല, അത്ര വലിയ കുറ്റം നീ ചെയ്തു. അയാളെ കൊന്ന് 100 തികച്ചു. അടുത്ത ആളുടെ അടുത്ത് പോയി, 100 പേരെ കൊന്നാണ് ഞാൻ വരുന്നത്, എനിക്കൊരു നല്ല മനുഷ്യനാകണം, നിനക്ക് നന്നാകാൻ കഴിയും, നീ ചെയ്യേണ്ടത് എന്താണ്? ഈ നാട് വിട്ടു പോകണം. ജീവിതം ചുറ്റുമുള്ളവർ മനുഷ്യ ജീവിതത്തെ സ്വാധീനിക്കും. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരനാര്, എൻ്റെ സഹപ്രവർത്തകരിൽ എനിക്കേറ്റവും അടുപ്പം ആരോടാണ്? നാട്ടിലെ എൻ്റെ ഏറ്റവും അടുത്ത ബന്ധങ്ങളിലുള്ളവരാരാണ്? അവർ മദ്യം ഉപയോഗിക്കുന്നവരാകരുത്, അവർ ലഹരി ഉപയോഗിക്കുന്നവരാകരുത്, അവർ MDMAയുടെ പരിസരത്തുള്ളവരാകരുത്, അവർ കഞ്ചാവിൻ്റെ ആളുകളായി തീരരുത്. അതുകൊണ്ട് ചുറ്റുമുള്ളവർ നല്ലവരായിരിക്കുക എന്നത് ഇതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്.
ലഹരിയിലേക്ക് അകപ്പെടാതിരിക്കാൻ, അകപ്പെട്ടവർ അതിൽ നിന്നൊരു മോചനം ആഗ്രഹിക്കുന്നവർക്ക് പൂർണ്ണമായും വിട്ടുനിൽക്കാൻ, ലഹരിയുടെ പരിസരത്തുള്ളവരുമായി ഒരു കൂട്ടും നമുക്ക് വേണ്ട. അതിൻ്റെ പേരിൽ എന്തു നഷ്ടം സംഭവിക്കേണ്ടി വന്നാലും ആ നഷ്ടത്തെ നേരിടാൻ നമുക്ക് കഴിയണം. ആ നഷ്ടം ഉണ്ടായിക്കോട്ടെ എന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. അവിടെ ചുറ്റുമുള്ളവർ നല്ലവരായിരിക്കുക, ലഹരിയുള്ളവരാകാതിരിക്കുക എന്നതിൽ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. രണ്ടാമത്തത്, ലഹരിയുടെ എതിർഭാഗത്തുള്ള അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ പൊതുവിൽ നിലനിൽക്കുന്ന സംവിധാനങ്ങളുമായി നമുക്കൊരു കണക്ഷൻ ഉണ്ടാവുക. ജോലി, വീട് എന്നതോടൊപ്പം ഒരു മനുഷ്യൻ്റെ ഉള്ളിലെ മറ്റൊരു തേട്ടമാണ് ഒരു വിനോദം. എപ്പോഴും ഒരു വിനോദത്തെ അല്ലെങ്കിൽ ഒരു മനസ്സിന് സന്തോഷം നൽകുന്ന, മനസ്സിന് ഒരു ഹാപ്പിനെസ് നൽകുന്ന എന്തെങ്കിലും ഒരു സംവിധാനത്തെ ഒരു മനുഷ്യൻ തേടിക്കൊണ്ടിരിക്കും. മനസ്സിന് സന്തോഷം നൽകുന്ന എന്തെങ്കിലും ഒരു കാര്യത്തെ മനുഷ്യൻ്റെ മനസ്സ് തേടിക്കൊണ്ടിരിക്കും, ജോലിക്കും അതുപോലെ തന്നെ കുടുംബം അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഒപ്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിന് ആശ്വാസം കിട്ടുന്ന, സന്തോഷം കിട്ടുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ എൻഗേജ്ഡ് ആവുക. ഒരു ഉദാഹരണം ഞാൻ വേഗത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണെങ്കിൽ, പള്ളി, ഒരു പള്ളിയുടെ കമ്മിറ്റിയുടെ ആളാവുക, ആ പള്ളി വൃത്തിയാക്കുക, ആ പള്ളിയുടെ കാര്യങ്ങൾ നോക്കുക, അതിൻ്റെ കണക്കുമായി ബന്ധപ്പെട്ട് അവിടുത്തെ കാര്യങ്ങൾ, അങ്ങനെ എൻഗേജ്ഡ് ആവുമ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം പള്ളി എന്ന് പറയുന്നത് ലഹരിയുടെ എതിർ ദിശയിൽ നിൽക്കുന്ന ഒരു സംഗതിയാണ്. അയാളിവിടെ വ്യാപൃതനാവുകയാണ്. പ്രബോധന കൂട്ടായ്മകൾ, അതിൻ്റെ പ്രവർത്തനങ്ങളിൽ, അതിൻ്റെ കമ്മിറ്റികളിൽ, അതിൻ്റെ യോഗങ്ങളിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഒരു പെയിൻ ആൻഡ് പാലിയേറ്റീവ്, അതിനകത്ത് ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ ഉണ്ടാവരുത്, അതിൽ വളരെ സജീവമായി, അല്ലെങ്കിൽ ആൽക്കഹോളിനെതിരായിട്ടുള്ള ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള പല പല സംവിധാനങ്ങളുണ്ട്. അതിനകത്ത് ഞാൻ പറയുന്നത്, വെറുതെ ഞാൻ ലഹരി ഉപയോഗിക്കേണ്ടെന്ന് തീരുമാനിച്ച് ലഹരിയിൽ നിന്ന് മോചിതനായൊരു മനുഷ്യൻ അങ്ങനെ കഴിയില്ല. അപ്പോൾ അയാൾക്ക് ആ ലഹരിയില്ലാത്ത ജീവിതത്തിൽ നിലനിൽക്കാൻ ഉള്ള ചില നിർബന്ധിത സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കണം. അതോടൊപ്പം ഒരു നല്ല ഉദ്ദേശശുദ്ധി ഉണ്ടെങ്കിൽ പരലോകത്തേക്ക് ഉപകാരപ്പെടുന്ന വലിയ നന്മകളാണിതൊക്കെ. ഈ പറഞ്ഞതെല്ലാം വലിയ സ്വർഗപ്രവേശനത്തിന് കാരണമാകാവുന്ന വലിയ നന്മകളാണ്, പുണ്യങ്ങളാണ്. അതുകൊണ്ടൊരു പള്ളിയുടെ, മദ്രസയുടെ, പ്രബോധന സംവിധാനങ്ങളുടെ, അല്ലെങ്കിൽ പെയിൻ പാലിയേറ്റീവുകളുടെ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒക്കെ ഒരു ആളായി അതിൻ്റെ സംവിധാനങ്ങളിൽ ചില ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് തൻ്റെ ഒഴിവു സമയങ്ങളെ അത്തരം കാര്യങ്ങളിൽ ബന്ധപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ലഹരിയിലേക്ക് പോകാതെ തൻ്റെ ജീവിതത്തെ കൊണ്ടുപോകാൻ സാധിക്കും. മൂന്നാമത്തെ ഒരു സംഗതി, ഇടക്കോരോ ഉത്ബോധനങ്ങൾ കേൾക്കണം. ഒരു ഓർമ്മപ്പെടുത്തൽ, മരണത്തെക്കുറിച്ച്, പരലോക ജീവിതത്തെക്കുറിച്ച്, ജീവിത ലക്ഷ്യത്തെക്കുറിച്ച്, ഞാൻ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്, എനിക്കിവിടെ എന്താണ് നിർവഹിക്കാനുള്ളത്, ഞാൻ എങ്ങോട്ടാണ് ഇനി പോകാനുള്ളത്, എൻ്റെ ആത്മാവ് വേർപിരിഞ്ഞു പോയാൽ പിന്നെ എന്താണ് സംഭവിക്കുക, എന്താണ് പരലോകം, എന്താണ് സ്വർഗം, എന്താണ് നരകം, അവിടെ എങ്ങനെ രക്ഷപ്പെടാം തുടങ്ങിയ ഒരു ഓർമ്മപ്പെടുത്തൽ നിശ്ചിതമായ ഇടവേളകളിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണം. മലയാളത്തിൽ ഖുതുബകളൊക്കെ നിർവഹിക്കുന്ന പള്ളികളിൽ വെള്ളിയാഴ്ച പങ്കെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരു ഓർമ്മപ്പെടുത്തൽ നമുക്ക് കിട്ടും. വൈജ്ഞാനിക സദസ്സുകളിൽ, വിജ്ഞാന വേദികളിൽ നമ്മൾ പങ്കെടുക്കുകയാണെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും ഒരു ഓർമ്മപ്പെടുത്തൽ നമുക്ക് കിട്ടും. ആഴ്ചയിലൊരു ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുക്കുകയാണെങ്കിൽ മനസ്സിനെ നന്മയിൽ നിലനിർത്താൻ കഴിയാവുന്ന ഒരു ഉത്ബോധനം നമുക്കവിടെ കിട്ടും. മനുഷ്യൻ്റെ മനസ്സ് ആ ഉത്ബോധനം കൊണ്ടൊന്ന് ചാർജ് ചെയ്ത് അങ്ങനെ ആ നന്മയെ മോട്ടിവേറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കും. അവർ ചെറിയ സമയം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ആ ചാർജ് ഇങ്ങനെ ഇറങ്ങും. അപ്പോൾ അടുത്തൊരു ഉത്ബോധനത്തിന് നമ്മൾ വിധേയനാകണം. ഇടയ്ക്കിടെ ഒരു ഓർമ്മപ്പെടുത്തൽ, ഇടയ്ക്കിടെ ഈ തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന ഒരു ഓർമ്മപ്പെടുത്തൽ മനുഷ്യനുണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇത്തരം തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കാനും നന്മയുടെ വഴിയിൽ മുന്നോട്ട് പോകാനും സാധിക്കും. പ്രഭാതത്തിലെ പ്രാർത്ഥനകൾ എന്നുള്ളത് മനുഷ്യനെ ഇത്തരം തെറ്റുകളിലേക്ക് പിശാച് വലിച്ചു കൊണ്ടുപോകുന്നതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നല്ലൊരു വഴിയാണ്. സുബഹ നമസ്കാരം കഴിഞ്ഞ് മുസല്ലയിലിരുന്ന് രാവിലത്തെ അദ്കാറുകൾ ഉരുവിടുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിൽ ഒരു ഉന്മേഷം ലഭിക്കാനും നന്മയിൽ നിലനിൽക്കാനും തിന്മയുടെ പൈശാചികതകളിലേക്ക് അകപ്പെട്ടു പോകാതിരിക്കാനുമുള്ള ഒരു നല്ല സുരക്ഷാ കവചമാണ്. വിശ്വാസിയുടെ ഏറ്റവും നല്ല സുരക്ഷാ കവചമാണ് രാവിലത്തെ അദ്കാറുകൾ, ദിക്റുകൾ, പ്രാർത്ഥനകൾ, മന്ത്രങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക, നമ്മളെടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. ആ ഉറച്ചു നിൽക്കാനുള്ള നമുക്കുള്ള പ്രേരണാ ഘടകം എന്താണ്? അതിനുള്ള ഊർജ്ജം എവിടുന്നാണ് കിട്ടുക? ഞാൻ എനിക്ക് വേണ്ടിയാണ് ജീവിക്കേണ്ടത്. എൻ്റെ ചുറ്റുമുള്ളവർക്ക്, എന്നെ സ്നേഹിക്കുന്നവർക്ക് തിരിച്ചു സ്നേഹം നൽകാൻ എനിക്ക് കഴിയണം. എൻ്റെ ഉമ്മയുടെ വെറുപ്പല്ല, എൻ്റെ മാതാവിൻ്റെ ഇഷ്ടമാണ് എനിക്ക് ലഭിക്കേണ്ടത്. എൻ്റെ മാതാവിൻ്റെ ശാപമല്ല, എൻ്റെ മാതാവിൻ്റെ അള്ളാഹുവിലേക്ക് കരമുയർത്തിയുള്ള എനിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ് എനിക്ക് ലഭിക്കേണ്ടത്. അല്ലേ? ദഅവത്തുൽ വാലിദി ലിവലദിഹി, ഒരു പിതാവ് മകന് വേണ്ടി നടത്തുന്ന പ്രാർത്ഥന അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് എൻ്റെ പിതാവ് ആ വീട്ടിൽ നിന്ന് ആട്ടി ഓടിക്കുന്ന ഒരു വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടവനല്ല ഞാനാകേണ്ടത്. പിതാവ് നമസ്കരിച്ച് അള്ളാഹുവിലേക്ക് കരമുയർത്തി തൻ്റെ ഏറ്റവും വലിയ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹുവിനോട് പറയുന്ന സമയത്ത് എന്നെക്കുറിച്ച് എൻ്റെ പിതാവ് പറയണം, അല്ലേ? ഒരു ഇണ വെറുക്കുന്ന വെറുക്കപ്പെട്ട ഒരു ജീവിതമല്ല എനിക്കുണ്ടാകേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ടവൾ എന്നെ ഇഷ്ടപ്പെടണം.
മക്കൾ കണ്ടാൽ ഭയന്നോടുന്ന, വീട്ടിലേക്കിന്ന് പിതാവ് വരാതിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന ഒരു പാഴ്ജന്മമായിട്ടല്ല നമ്മൾ മാറേണ്ടത്. മറിച്ച് മക്കളുടെ ഇഷ്ടവും സ്നേഹവും അവരുടെ കൊഞ്ചലുകളും അതൊക്കെ ആസ്വദിക്കാൻ കഴിയാവുന്ന, അവരുടെ ഇഷ്ടം സമ്പാദിക്കാൻ കഴിയാവുന്ന ഒരു പിതാവായി മാറാൻ നമുക്ക് കഴിയണം. എനിക്കു വേണ്ടി ഞാൻ ജീവിക്കുന്നു എന്നൊരു ഫീൽ അപ്പോഴാണ് ഉണ്ടാവുക. കൂട്ടുകാർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ ഇതെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.